പ്രിയപ്പെട്ടവരെ, നമ്മൾ എട്ട് നോയമ്പിലെ അഞ്ചാം ദിവസത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അമേരിക്കയിൽ ഒരുപാട് വിറ്റഴിക്കപ്പെട്ടൊരു കൊച്ചു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് It was on fire while I laid upon it. ഞാൻ വന്ന് കിടക്കുമ്പോൾ തന്നെ അതിന് തീ പിടിച്ചിരുന്നു. ഇതാണ് പുസ്തകത്തിൻ്റെ പേര്. പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു വീട്, രാവിലെ അയൽവാസികൾ നോക്കിയപ്പോൾ ആ വീടിനുള്ളിൽ നിന്ന് പുക ആളി വരുന്നു. അവർക്ക് മനസ്സിലായി തീപിടുത്തമുണ്ടായി. അയ്യോ, ഇനി അവിടെ ആരെങ്കിലും മരിച്ചു പോയോ, ആർക്കും തീപ്പിട്ടോ അറിയില്ലല്ലോ. എല്ലാവരും ഓടിക്കൂടി വന്നു. വാതിൽ ചവിട്ടിപ്പൊളിച്ച് ആദ്യത്തെ മുറിയിൽ കിടന്നപ്പോൾ തന്നെ ഒരു മനുഷ്യൻ കട്ടിലിൽ കിടപ്പുണ്ട്. ആ കട്ടിലിനും തീ പിടിച്ച് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഈ വന്നവർ ചോദിച്ചു, സഹോദര, എപ്പോഴാണ് തീ പിടിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്യമാണ് ആ ഗ്രന്ഥത്തിൻ്റെ പേര്, It was on fire while I laid upon it. ഞാൻ വന്ന് കിടക്കുമ്പോൾ അതിന് അതിന് തീ പിടിച്ചിരുന്നു. അമേരിക്കക്കാർക്ക് ഒരുപാട് നിസ്സംഗതാ മനോഭാവം നില നിലനിന്നിരുന്നൊരു കാലഘട്ടമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ. അതുകൊണ്ട് അവരെ ഉണർത്താൻ വേണ്ടി എഴുതിയ ഒരു ഗ്രന്ഥമാണ് ഈ പുസ്തകം. അതൊരുപാട് ഫലം നൽകുകയും ചെയ്തു. ഏതായാലും ഒരു അലസ മനോഭാവത്തിൻ്റെ സന്ദേശമാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ ആ പുസ്തകം തന്നെ നൽകുക. ഉണർവില്ലാത്തൊരു ജീവിതം, അതുകൊണ്ട് ഒന്നും നേടാൻ കഴിയില്ല. അതാണ് അതിൻ്റെ പ്രധാന വസ്തുത. നിങ്ങളെല്ലാം ഉണർന്നിരിക്കുന്നവരാകണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കൂ. കന്യാമറിയം ഉണർന്നിരുന്നവളായിരുന്നു. അവൾ ഒരുപാട് പ്രവർത്തിച്ചു. അല്പം പോലും അലസമായി സ്വയം ചെലവഴിച്ചില്ല. നമ്മിൽ നിന്നും പരിശുദ്ധ അമ്മയും ദൈവമൊക്കെ പ്രതീക്ഷിക്കുന്നത് ഈ ഉണർവുള്ള പ്രകൃതിയാണ്. അത് നമുക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യാമറിയം അത് നമ്മെ സഹായിക്കുകയും ചെയ്യട്ടെ.